Hello guys, welcome to the Mallu boys. ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുട്ടി ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ ഇടുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നാത്തൂൻ വിളിക്കുന്നത്. ഞാനിന്ന് തിരുവനന്തപുരം സ്റ്റൈലിലൊരു കപ്പയും മീൻകറി ഉണ്ടാക്കുന്നുണ്ട്, വന്നാൽ നിനക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നേരെ അപ്പുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വിട്ടു. കൃത്യസമയത്ത് എത്തിയതുകൊണ്ട് തന്നെ നാത്തൂൻ കപ്പയൊക്കെ അടുപ്പത്താക്കിയിട്ട് അരപ്പുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ജീരകം, പുളി, പിന്നെ മുഴുവൻ കുരുമുളകാണ് ചേർക്കേണ്ടത്. ഞങ്ങളുടെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് കുരുമുളക് പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യുവാണെങ്കിൽ മുഴുവൻ കുരുമുളക് ഇട്ടാലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തു. മുക്കാൽ വേവായ കപ്പയിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച നെത്തോല് ചേർത്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലൊന്ന് കുലുക്കി മിക്സ് ചെയ്തു. പിന്നെ ഈ കപ്പ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് വിട്ട് വരാനും വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ തവി തിരിച്ച് അതിൻ്റെ ആ ഒരു അടിഭാഗം വെച്ചിട്ട് ഒന്ന് ഇളക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതൊന്ന് വേവാനായിട്ട് മൂടി വെച്ചു. ഇടയ്ക്ക് അതൊന്ന് തുറന്ന് അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പയും മീനും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളത് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ കുഴഞ്ഞിരിക്കണം. അതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കൊരു സ്മെല്ല് വരും. ആഹാ, എന്താ ഒരു സ്മെല്ലെന്നറിയോ അത്. പിന്നെ നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുളക് കറി ഉണ്ടാക്കാം. അതും കൂടി റെഡിയായാലേ നമുക്കിത് കൂട്ടി ഒരു പിടി പിടിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് നേരെ മുളക് കറി ഉണ്ടാക്കാം. നമ്മളിവിടെ നെത്തോലി തന്നെയാണ് മുളക് കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള കുഞ്ഞുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവയും ചെറിയ ജീരകവും ചേർത്ത് അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ച മണം പോകുന്നത് വരെ നല്ലതുപോലൊന്ന് വാട്ടിയെടുത്തു. അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി ചേർത്തു. അതൊന്ന് നല്ലതുപോലെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുത്തു. അപ്പം ഞങ്ങൾക്കിവിടെ എണ്ണ കുറവായതുകൊണ്ട് കുറച്ച് എണ്ണയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നേരത്തെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇതൊന്ന് തണുക്കുന്നത് വരെ തീ ഓഫ് ചെയ്തു വെയിറ്റ് ചെയ്തു. നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തു. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തു. നമ്മൾ നേരത്തെ ഉപയോഗിച്ച അതേ ചട്ടിയിലേക്ക് തന്നെ അരപ്പ് ചേർത്തു. കുറച്ച് വെള്ളം ഒഴിച്ചു. തക്കാളി അരിഞ്ഞിട്ടു. ഒരു രണ്ട് തക്കാളിയാണ് ഞങ്ങളെടുത്തത്. തക്കാളി ചേർത്തു. പിന്നെ കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്തു. കുറച്ചുകൂടി വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നേ, ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. ഉപ്പ് ചേർത്തു മിക്സ് ചെയ്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചു.
നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീൻ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഒരു പിഞ്ച് കായപ്പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ സൂപ്പർ മുളക് കറി റെഡി. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈല് കപ്പയും മുളക് കറി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.